Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിൻ്റെ പ്രിയപ്പെട്ട +1 വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നിരവധി രക്ഷിതാക്കൾക്കുള്ള സംശയമാണ് വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ. VHSE കിട്ടിയാൽ സാറേ HSE നഷ്ടപ്പെട്ടു പോകുമോ? HSE കിട്ടിയാൽ VHSE കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടും കിട്ടിയാൽ സാറേ ഞാൻ എവിടെയാണ് ജോയിൻ ചെയ്യേണ്ടത്? ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്? ഈ അവസാനത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. HSEയും VHSEയും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നുള്ളത്. സബ്ജക്റ്റുകളിൽ രണ്ട് വ്യത്യാസങ്ങൾ മാത്രം. HSE ആണെങ്കിൽ നിങ്ങൾക്കൊരു കോമൺ ആയിട്ട് സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്, അതിൻ്റെ പേര് ഇംഗ്ലീഷ്, നമ്മുടെ മലയാളം സെക്കൻഡ് ആകാം, അറബി ആകാം, ഉറുദു ആകാം. അതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ VHSE എടുക്കുകയാണെങ്കിൽ പഠിക്കുന്ന കോമൺ കോഴ്സിൻ്റെ പേര് ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് എന്നാണ്. അതൊരു ED എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആയിരിക്കും. HSE ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് ആയിരിക്കും. ഇനി ആറാമത്തെ സബ്ജക്റ്റ്, ബാക്കിയെല്ലാം സെയിമാണ്, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സെയിമാണ്, ഇംഗ്ലീഷും സെയിമാണ്. അപ്പം മാത്സിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് VHSCയിൽ മാത്സിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ഏത് കോഴ്സാണോ VHSCയിൽ പഠിക്കുന്നത് ആ കോഴ്സായിരിക്കും ആറാമത്തെ സബ്ജക്റ്റ്. ഇനി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉള്ള കോമ്പിനേഷനുള്ള കോഴ്സാണ് നിങ്ങൾ VHSCയിൽ എടുക്കുന്നതെങ്കിൽ അവിടെ ബയോളജിയുടെ സ്ഥാനത്ത് ആ കോഴ്സായിരിക്കും ഉണ്ടാവുക. അപ്പോൾ രണ്ടും HSCയിൽ ബയോസയൻസ്, കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുമ്പോൾ VHSCയിൽ പറയുക മെഡിക്കൽ സയൻസ്, അതുപോലെ എഞ്ചിനീയറിംഗ് സയൻസ് എന്നാണ് പറയുക. അതായത് മെഡിക്കൽ സയൻസിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും പഠിക്കാനുണ്ട്, എഞ്ചിനീയറിംഗ് സയൻസിന് ഫിസിക്സും കെമിസ്ട്രിയും മാത്സും പഠിക്കാനുണ്ട്. അതായത് സബ്ജക്റ്റുകളൊക്കെ സെയിമാണ്, രണ്ട് സബ്ജക്റ്റിലേ മാറ്റമുള്ളൂ. ആ രണ്ട് മാറ്റത്തിൻ്റെ പേരിനെയാണ് VHSC എന്നൊരു പേരിട്ടിട്ടുള്ളൂ. അല്ലാതെ ഒരു എച്ചും യുവും മാത്രം മാറുന്നതല്ല HSCയും VHSCയും. ഇനി അപ്ലൈ ചെയ്തവരോട്, നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു, 4 ചാൻസാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഒന്ന്, രണ്ടും കിട്ടിയില്ല. അപ്പം എന്ത് ചെയ്യുക? രണ്ടും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു എഡിറ്റിങ്ങും ഇല്ല, വീട്ടിൽ തന്നെ വെറുതെ ഇരുന്നാൽ മതി, അക്ഷയക്ക് വേണ്ടേണ്ട ആവശ്യമില്ല. കിട്ടാത്തത് കൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും കഴിയില്ല. തൊട്ടടുത്ത അലോട്ട്മെൻറ്റ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തത്, ഒന്നുകിൽ HSCയിൽ കിട്ടാം, അല്ലെങ്കിൽ VHSCയിൽ കിട്ടാതിരിക്കാം. ഇതാണ് രണ്ടാമത്തതെന്ന് പറയുന്നത്. ഓക്കെ, ഒന്ന് നമ്മൾ കഴിഞ്ഞു, ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു. ഇനി രണ്ടാമത്തത് HSCയിൽ കിട്ടാം, അതല്ലെങ്കിൽ VHSCയിൽ കിട്ടാതിരിക്കാം. ആ സമയത്ത് നിങ്ങളുടെ മുമ്പിലുള്ള വഴി എന്താണെന്നറിയോ? HSCയിൽ നിങ്ങൾ കിട്ടിയല്ലോ, അവിടെ നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് പോവുക. ഇനി എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, HSCയിൽ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളാണെങ്കിൽ അവിടെ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതാണ് കിട്ടിയതെങ്കിലോ നിങ്ങൾ താൽക്കാലികമായി ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്തത് പെർമനൻ്റ് ആണെങ്കിലും താൽക്കാലികമാണെങ്കിലും VHSCയിൽ കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ തൊട്ടടുത്ത അലോട്ട്മെൻറ്റിന് VHSC നിങ്ങളെ പരിഗണിക്കും.
ഓക്കെ, യെസ്. ഇനി അടുത്തത് മൂന്നാമത്തത്, HSCയിൽ കിട്ടിയിട്ടില്ല, VHSCയിൽ കിട്ടിയിട്ടുണ്ട്. അതായത് HSCയിൽ കിട്ടിയിട്ടില്ല, VHSCയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ കൈകളിലുള്ള ഒറിജിനൽ ഡോക്യുമെൻറ്റുകളുമായി നേരെ VHSC പോവുക. അവിടെ ടെമ്പററി ആണെങ്കിൽ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യുക, പെർമനൻ്റ് ആണെങ്കിൽ പെർമനൻ്റ് ആയിട്ടും ജോയിൻ ചെയ്യുക. HSC കിട്ടിയിട്ടില്ല, അതെന്ത് ചെയ്യും? തൊട്ടടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിന് പരിഗണിക്കും. ഓക്കെ, കാരണം ഇത് രണ്ടും രണ്ടാണ്, രണ്ട് കോട്ടയാണ്. HSC എന്ന് പറയുന്നത് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്, VHSC വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത് രണ്ടും രണ്ടാണ്. ഇനി നാലാമത്തെ കേസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടെയൊക്കെ കിട്ടിയിട്ടുണ്ട്? നാലാമതായിട്ട് നിങ്ങൾക്ക് എവിടെയൊക്കെ കിട്ടി? HSCയിലും കിട്ടി, VHSCയിലും കിട്ടി. ഇതാണൊരു സ്പെഷ്യൽ കേസ് എന്ന് പറയുന്നത് അല്ലേ? HSCയിലും കിട്ടി, VHSCയിലും കിട്ടി. ഈ ഒരു കേസിൽ എന്താ ചെയ്യുക? ഈ ഒരു കേസിൽ മാത്രം നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മതി. ഇതിലേത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. HSCയിൽ നിങ്ങൾക്ക് കൊടുവള്ളി സ്കൂളിൽ കിട്ടി, VHSCയിൽ റഹ്മാനിയ VHSCയും കിട്ടി. അപ്പോൾ നിങ്ങൾ ആലോചിക്കുകയാണ്, പറയുമ്പോൾ റഹ്മാനിയാണെങ്കിലും മറ്റേത് HSC അല്ലേ കൊടുവള്ളി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക? രണ്ടിലേതൊന്ന് തീരുമാനിക്കാം. രണ്ട് രീതി ചിന്തിക്കട്ടോ. കൊടുവള്ളി ഫുൾ കച്ചറാണ്, ഞാൻ VHSC പോവാണ്, റഹ്മാനിയ പറഞ്ഞാൽ റഹ്മാനിയ എന്ന് പറയാലോ. തിരിച്ച് ചിന്തിക്കാം, VHSC റഹ്മാനിയക്ക് വാല്യൂ ഇല്ല, HSCയിൽ എന്ത് ചെയ്യുക? പോവാ, കൊടുവള്ളി സ്കൂളാണ്. നിങ്ങൾക്ക് എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല. കൊടുവള്ളി എന്നൊക്കെ അടിപൊളി സ്കൂളാണ് കേട്ടോ. VHSC Rahmania അടിപൊളിയാണ്, എല്ലാം അടിപൊളിയാണ്. കേരളത്തിലെ എല്ലാ സ്കൂളുകളും അടിപൊളിയാണ്. ക്ലാസ് എടുക്കുന്നതേ പ്രശ്നമുള്ളൂ. ഓക്കെ, ടീച്ചേഴ്സൊക്കെ ഒന്ന് എന്ത് ചെയ്താൽ മതി. ഒരു സ്കൂളിൽ നിങ്ങൾ 6 സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് സബ്ജക്റ്റുകളിൽ അതിൻ്റേതായ ചെറിയ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു വിഷയം ഉണ്ടാവുള്ളൂ. ആ ടീച്ചർ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടാവും, പക്ഷേ നിങ്ങളുടെ ടേസ്റ്റിനോ നിങ്ങളുടെ ടോണിനോ ഒക്കാത്തൊരു ടീച്ചറായിരിക്കും, അവിടെ പ്രശ്നം വരുന്നുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ഓൺലൈൻ ഫാക്കൽറ്റീസൊക്കെ നിന്ന് പോകുന്നതെന്നും വേണമെങ്കിൽ പറയാം. ഓക്കെ, സോ അതെന്തോ ആവട്ടെ, HSCയിലും നിങ്ങൾക്ക് കിട്ടി, VHSCയിലും നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഇനി എന്ത് ചെയ്യും? ഞാൻ ഒരു സ്കൂൾ ടീച്ചർമാരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, ഉള്ള യാഥാർത്ഥ്യം പറയാണ്. ഞാൻ +2 പഠിച്ചതാണ്. എനിക്ക് എന്നെ പഠിപ്പിച്ച ആറല്ല ഒരു 8 ടീച്ചേഴ്സ് ഉണ്ട്. അതിലാകെ 2-3 ടീച്ചേഴ്സ് എനിക്ക് ഇഷ്ടമുള്ളൂ. കാരണം മറ്റുള്ളവരുടെ ക്ലാസ് എനിക്ക് മനസ്സിലാവാറില്ലായിരുന്നു. അത് ട്യൂഷനിൽ പോയിട്ടാണ് എനിക്ക് എന്ത് ചെയ്തത്, ആ ക്ലാസ്സുകളൊക്കെ മനസ്സിലാവാറുണ്ടായിരുന്നത്. എന്തോ ആവാം, ചിലപ്പോൾ അവരെടുക്കുന്നത് മനസ്സിലാവുന്ന കുട്ടികൾ വേറെ ക്ലാസ് റൂമിലുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് വ്യൂ ഒക്കെ ആണല്ലോ. സോ HSCയിലും കിട്ടി, VHSCയിലും കിട്ടി. നിങ്ങൾ തീരുമാനിക്കുകയാണ് ഞാൻ HSCയിൽ പോയി ജോയിൻ ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ HSCയിൽ പോയി എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് ജോയിൻ ചെയ്തു. സോ VHSCയിൽ നിങ്ങളെ വിളിക്കുന്നു. നിങ്ങൾ പറയുകയാണ് ഞാൻ HSCയിൽ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് VHSCയിൽ താല്പര്യമില്ല. ആ സമയം എന്ത് ചെയ്യും? VHSCയിൽ നിങ്ങൾ ജോയിൻ ചെയ്യാത്തതിൻ്റെ പേരിൽ നിങ്ങളെ അലോട്ട്മെൻറ്റിൽ നിന്ന് റദ്ദാക്കും, VHSCയിൽ നിന്ന് റദ്ദാക്കും. HSCയിൽ നിങ്ങൾ ജോയിൻ ചെയ്തു. ഓക്കെ, സോ അതിനുശേഷം രണ്ടാമത്തെ അലോട്ട്മെൻറ്റിനെ എന്താ പരിഗണിക്കുക? HSC മാത്രമേ പരിഗണിക്കുള്ളൂ. നിങ്ങൾ ടെമ്പററി ആയിട്ടാണ് ജോയിൻ ചെയ്തതെങ്കിൽ VHSC അവിടെ ക്യാൻസലായി. ഓക്കെ, ഇനി അടുത്തൊരു സാധനം പറയാട്ടോ.
നിങ്ങൾക്ക് HSCയിൽ ഇതൊരു പലർക്കും അറിയാത്തൊരു കാര്യമാണ്. HSCൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടിയില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു സ്കൂളിൽ കിട്ടി. എക്സ് എന്ന് പറയുന്നൊരു കിട്ടി എന്നുള്ള കാണിക്കാനല്ലേ, എ എന്ന് പറയുന്നൊരു സ്കൂളിൽ കിട്ടി. അതേ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് VHSCയിൽ കിട്ടിയിട്ടുമില്ല, VHSCയിൽ കിട്ടിയിട്ടുമില്ല. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് ശ്രദ്ധിച്ചോട്ടോ, ഒന്നുകൂടി പറഞ്ഞുതരാണേ. HSCൻ്റെയും VHSC ഞാൻ അവിടെ എടുത്തിട്ടുണ്ടേ. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വന്നു, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു, നിങ്ങൾക്ക് HSCയിൽ കിട്ടിയിട്ടില്ല, VHSCയിൽ കിട്ടി. അപ്പോൾ അവിടെ പോയി നിങ്ങൾ എന്ത് ചെയ്യണം? ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. നിങ്ങൾ അവിടെ എല്ലാ സർട്ടിഫിക്കറ്റും കൊണ്ടുപോയി കൊടുത്തു, ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്തു. ഓക്കെ, ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു, HSCയിൽ കിട്ടിയില്ല, VHSCയിൽ അവിടെ തന്നെയാണ്. നിങ്ങൾ വീണ്ടും ടെമ്പററി ആയിട്ട് എന്ത് ചെയ്തു? ജോയിൻ ചെയ്തു. തേർഡ് അലോട്ട്മെൻറ്റ് വന്നു, നിങ്ങൾക്ക് അവിടെ എന്ത് കിട്ടി? HSCയിൽ സീറ്റ് കിട്ടി, എ എന്ന് പറഞ്ഞ സ്കൂളിൽ സീറ്റ് കിട്ടി. തേർഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ VHSC അവിടെ തന്നെ, നിങ്ങൾക്ക് അവിടെ തന്നെയാണുള്ളത്, ടെമ്പററി ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ സ്കൂളിൽ ചെന്ന്, കിട്ടിയ സ്കൂളായ VHSCയിൽ ചെന്നിട്ട് നിങ്ങൾ അവിടുന്ന് പറയുക, ഞാൻ HSCയിലൊരു സ്കൂൾ കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഇവിടുന്ന് TC തരണമെന്ന് പറയാം. അപ്പോൾ അവരെന്ത് ചെയ്യും? നിങ്ങൾ അവിടെ കൊടുത്ത എല്ലാ സർട്ടിഫിക്കറ്റുകളും കയ്യിൽ തരും, കൂടെ ആ VHSC സ്കൂളിൽ കയറി കയറി ഇറങ്ങിയതിൻ്റെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും തരും. ആ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും കയ്യിലുള്ള ഇവർ ഈ സ്കൂളിൽ കൊടുത്ത കംപ്ലീറ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആയിട്ട് എങ്ങോട്ടേക്ക് പോവുക? HSC സ്കൂളിലേക്ക് പോവുക, അഡ്മിഷൻ എടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, ഒന്നുകൂടി സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് HSCയിൽ ഒരു സ്കൂളിൽ കിട്ടിയിട്ടില്ല, VHSCയിൽ ഒരു സ്കൂളിൽ കിട്ടി. നിങ്ങൾ അവിടെ പോയി ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്തു. തൊട്ടടുത്ത അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത അലോട്ട്മെൻറ്റ്, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിലാണ് നിങ്ങൾക്ക് HSCയിൽ ആഗ്രഹിച്ച സ്കൂൾ കിട്ടുന്നത്. ഓൾറെഡി നിങ്ങൾ എവിടെ ഉണ്ട്? VHSCയിൽ ടെമ്പററിയോ പെർമനൻ്റ് ആയിട്ടോ രണ്ടിലേതായാലും കുഴപ്പമില്ല, അവിടെ ഉണ്ടെന്ന് കൂട്ടിക്കോ. ഇനി നിങ്ങളെ മുമ്പിൽ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റും HSCയിൽ കൊണ്ടു കൊടുത്താലല്ലേ അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? VHSCയിൽ ചെന്നിട്ട് ഞാൻ ഇവിടെ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് TC വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ TC എടുത്ത് തരും, നിങ്ങൾ കൊടുത്ത എല്ലാ സർട്ടിഫിക്കറ്റും തരും. ആ TCയും ഈ സർട്ടിഫിക്കറ്റുകളാണ് ഇവിടെ കൊണ്ടുപോയി കൊടുക്കേണ്ടത്, HSCയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അല്ലാതെ SSLC സ്കൂളിൽ നിന്ന് കിട്ടിയ TC certificate അല്ല കൊടുക്കേണ്ടത്, അത് അവർ വാങ്ങി വെച്ചിട്ടുണ്ടാവും. സോ ആ VHSCയിൽ നിന്ന് ട്രാൻസ്ഫറായി HSCയിലേക്ക് മാറാനുള്ള സർട്ടിഫിക്കറ്റാണ് എന്ത്? ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് TC. അത് അവിടെ നിന്ന് നിങ്ങൾക്ക് തരും. ഓക്കെ ആണല്ലോ, ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിക്കാം. സോ HSCയിൽ കിട്ടിയത് കൊണ്ടോ VHSCയിൽ കിട്ടിയത് കൊണ്ടോ രണ്ടും തമ്മിൽ പരസ്പര ബന്ധമില്ല. രണ്ടും ഒരുമിച്ച് കിട്ടുമ്പോഴേ പ്രശ്നമുള്ളൂ.
ഓക്കെ ആണല്ലോ? രണ്ടും ഒരുമിച്ച് കിട്ടിയാൽ നിങ്ങൾക്ക് ഏതിലാണോ ഇഷ്ടമുള്ളത് അവിടെ പോവുക, ജോയിൻ ചെയ്യുക. മറ്റേത് ജോയിൻ ചെയ്യാത്തതിൻ്റെ പേരിൽ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആയിക്കോളും. ഓക്കെ ആണല്ലോ? സോ ഇനിയുമുള്ള അപ്ഡേറ്റുകളുമായി കാത്തിരിക്കുക. വീണ്ടും കാണാം. It's me, MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.